Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. എന്താണ് നിങ്ങൾക്കിന്ന് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹങ്ങൾ എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ത്രീ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം ഒരു പാർട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു സെലിബ്രേഷനിൽ പങ്കെടുക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ പാസ്റ്റിൽ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ നിങ്ങളെ ഒരുപക്ഷെ കാണാൻ വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഒരു കൂട്ടായ്മയുടെ എനർജി ഇതിനകത്തുണ്ട്. ഈ സമയം സമാധാനത്തോടിരിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. വളരെ കൂളായിട്ടിരിക്കാൻ നിങ്ങൾക്ക് പറ്റും. വളരെ സന്തോഷമായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ചിലപ്പോൾ മനസ്സറിഞ്ഞ് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് കാലം നിങ്ങൾക്ക് നടക്കാതിരുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിൻ്റെ ഒരു സന്തോഷമാകാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് കാലം തടസ്സപ്പെട്ട് കിടന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നടന്നതിൻ്റെ ഒരു സന്തോഷം, അതിൻ്റെ ഒരു ആഘോഷമാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ ഇതിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും ഫാമിലി മെമ്പേഴ്സും ഒക്കെയായിട്ട് ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനുള്ള സാധ്യതയും ഇതിൽ കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം ഇതിൽ കാണുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷിക്കുവാനും ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ഒക്കെയുള്ള പല അവസരങ്ങളും നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതുമാത്രമല്ല, ബർത്ത്ഡേ സെലിബ്രേഷൻ ആകാം. അത്തരത്തിൽ നിങ്ങളുടെ കുടുംബവുമായി ഒന്നിച്ച് നിങ്ങൾക്ക് പല ആഘോഷ പരിപാടിയിലും പങ്കെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വളരെ ഹാപ്പിയായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ ആ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് ഒരു കൃത്യമായ പ്ലാനിങ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത്തരത്തിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെ സക്സസ് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിലപ്പുറം കുറേ നന്മകൾ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന് ലഭിക്കുമെന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു സമയം ഒരു സേവിങ്സ് ഉണ്ടാകുന്നൊരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ സേവ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നുവെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം പ്രോഫിറ്റ് കിട്ടുമെന്നാണ് ഇതിൽ കാണുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ തുടങ്ങുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റീസെൻ്റ്ലി നിങ്ങൾ തുടങ്ങിയ കാര്യത്തിന് അതിന് ഫലം വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങളിലേക്ക് ഒരു റിസൾട്ട് വന്നെത്തുന്നുണ്ട്. അത് പൈസ സംബന്ധമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ചെറിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ക്വിക്ക് ആക്ഷൻ എടുക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ഒരു ആക്ഷൻ എടുക്കേണ്ടി വരും. നിങ്ങളുമായിട്ട് ഇമോഷണലി കണക്റ്റായ ഒരാളിൽ നിന്നും നിങ്ങൾ വിചാരിക്കാത്ത ഒരു സമീപനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളെ നിങ്ങൾ വിട്ടുകളയുന്നു എന്നുള്ളതാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഈ സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പാസ്റ്റിൽ നിങ്ങൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുത്ത് പല കാര്യങ്ങൾക്കും ആക്ഷൻ എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇമോഷൻസിനെയൊക്കെ നിങ്ങൾ മാറ്റിവെച്ച് ഇവിടെ തീരുമാനമെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെപ്പോഴും കടുത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ മറ്റുള്ളവർക്കൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ അവരെ നമ്മൾ ഓർക്കും. അപ്പോൾ അവർക്ക് എന്ത് തോന്നും, അല്ലെങ്കിൽ അവർക്ക് വിഷമമാകുമോ, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹമായിരുന്ന ആൾക്കാരാണ്, അവർ ഒരുപാട് സഹായങ്ങൾ എനിക്ക് ചെയ്ത് തന്നിട്ടുള്ളവരാണ് എന്നൊക്കെ വിചാരിച്ച് നമ്മൾ ആ തീരുമാനങ്ങളിൽ നിന്ന് പലപ്പോഴും പിന്മാറാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ പിന്മാറാൻ തുടങ്ങുമ്പോൾ ഇവർ പലപ്പോഴും നമ്മളെ യൂസ് ചെയ്യുകയാണ്. എന്നാൽ ഈ ഒരു സമയം നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു കണക്ഷൻ ഇനിയും തുടർന്ന് പോകേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പിന് പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ്. എന്ത് കമ്മിറ്റ്മെൻറ്റിൻ്റെ പേരിലായാലും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ അഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ ആരിൽ നിന്നെങ്കിലും ഒരു ഇടപെടലുണ്ടായാൽ ആ സമയം തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഈ സമയം നിങ്ങളെടുക്കുന്ന തീരുമാനം വളരെ സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതാണ് അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സുകൊണ്ട് വളരെ സന്തോഷത്തിലും അഭിമാനത്തിലുമൊക്കെ ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്കിവിടെ ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർ ട്രാവൽ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടാവാം, ചിലർ ട്രാവൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാകാം. അതിൻ്റെ കാത്തിരിപ്പ് എൻഡായ ഒരു എനർജിയുണ്ട്. അപ്പോൾ ഒരു കംപ്ലീഷൻ, നിങ്ങളൊരു പൂർണ്ണതയിലേക്ക് എത്തിയെന്ന പോലത്തെ ഒരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. അപ്പോൾ ശരിക്കും നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആവുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഏതോ ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് കർമ്മയാണ്, നിങ്ങളെ പിന്തുടർന്നിരുന്ന കർമ്മ, അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെയ്തിരുന്ന ആ ഒരു കർമ്മഫലമായിരിക്കാം, അത് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഈ ജന്മത്തിൽ നിങ്ങൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കർമ്മ റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ലൈഫ് സൈക്കിൾ എൻഡ് ആവുന്നു എന്നുള്ളതാണ്. പിന്നെ ടു ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. അഥവാ നിങ്ങളുടെ കണ്ണ് കെട്ടിയ പോലത്തെ ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ പോലും മുന്നിലുള്ള അത്രയും കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വേണമായിരുന്നുവെങ്കിൽ ആ ഒരു ക്ലാരിറ്റി കിട്ടുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷനൊക്കെ മാറുന്ന ഒരു സമയമാണ് എന്നാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ത്രീ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതിലുമൊരു ട്രാവൽ കാണുന്നുണ്ട്. ഈ സമയം നിങ്ങൾ ചെറുതോ വലുതോ ആയ യാത്രകൾ ചെയ്തേക്കാം. ചില ആൾക്കാർ വേറൊരു രാജ്യത്തേക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും, ചിലപ്പോൾ അമ്പലത്തിലേക്കോ അങ്ങനെ ഏതെങ്കിലും സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര ചെയ്യുന്നതായിരിക്കാം. ചില ആൾക്കാർക്ക് ഇതിൽ ഓഫീസ് സംബന്ധമായ ഏതെങ്കിലും കാര്യത്തിന് യാത്ര ചെയ്യുന്നതായിരിക്കാം. പിന്നെ നിങ്ങളുടെ വിഷൻ ക്ലിയർ ആകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, ആ ഒരു കാര്യം ഈ ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് നിങ്ങൾ കുറച്ചുകൂടി ചില കാര്യങ്ങൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഈ ഒരു സമയം നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഒന്ന് അനലൈസ് ചെയ്യുന്ന ഒരു എനർജി ഇതിലുണ്ട്. പിന്നെ അവേക്കണിങ് ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സ്പിരിച്വൽ അവേക്കണിങ്ങിൻ്റെ സമയമാണ് എന്നുള്ളതാണ്. ഇതൊരു ഹാങ് ടു മാൻ ആണ്. വേറൊരു കാഴ്ചപ്പാടിലൂടെ ഈ സമയം നിങ്ങൾ ഓരോ സാഹചര്യങ്ങളെയും കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ജീവിതത്തെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയം വേറെങ്ങുമില്ലാത്ത ഒരു സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എത്ര ടെൻസ്ഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനിൽ ആയിരുന്നാലും ഈ സമയം ആ ടെൻഷനൊക്കെ നിങ്ങൾക്ക് മറന്ന് വളരെ കൂളായിട്ട് ഇരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അതുപോലെ വരുന്നതെല്ലാം വന്നോട്ടെ എന്നൊരു ധൈര്യം നിങ്ങൾക്ക് തോന്നുമെന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾക്ക് പോലും വളരെയധികം ടെൻഷൻ അടിച്ച് വിഷമിച്ചിരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഒരുപാട് വെപ്രാളപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇതൊക്കെ വരേണ്ടതാണ്, അല്ലെങ്കിൽ ഇതിന് ഇതൊക്കെ ഇതിൽ നിന്നൊരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി, ഇത് കടന്നു പോകട്ടെ എന്ന് നിങ്ങൾ വളരെ ശാന്തമായിട്ട് നിങ്ങൾ ആലോചിക്കുന്ന ഒരു സമയമാണ്. കാരണം മറ്റുള്ളവരെക്കുറിച്ച് വ്യക്തമായ ധാരണ നിങ്ങൾക്ക് കിട്ടുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ മറ്റുള്ളവരോട് സഹാനുഭൂതിയും സ്നേഹവും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്ന ഒരു സമയമാണ് ഇത്. പിന്നെ പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സന്തോഷിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പ്രമോഷൻ, സ്കോളർഷിപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ ജോലിയിലൊക്കെ പ്രമോഷൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രമോഷൻ കിട്ടുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. പിന്നെ നിങ്ങളിതുവരെ ചെയ്തിട്ടില്ലാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട് എന്നും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും എക്സാമൊക്കെ എഴുതിയിരിക്കുന്ന ഒരാ ആളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെയധികം ഉപയോഗമുണ്ടാകുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത പുതിയൊരു കാര്യം നിങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ത്രീ ഓഫ് സോട്ട്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു വേദന അത് ഹീലായി തുടങ്ങിയ ഒരു എനർജിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ സമയം പാസ്റ്റിലെ ചില കാര്യങ്ങൾ വിട്ടുകളയാൻ തീരുമാനിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഇനി അത് ഹോൾഡ് ചെയ്തിട്ട് കാര്യമില്ല എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. പാസ്റ്റിനെ let go ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചലഞ്ചിൽ നിന്നാണ് നിങ്ങൾക്കൊരു പേഴ്സണൽ ഗ്രോത്ത് ഉണ്ടാവുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവാം. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ വേദനിച്ച കുറേ കാര്യങ്ങളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ കുറേ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് കുറേ പാഠങ്ങൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. അതിൽ കുറേ ബ്ലെസ്സിങ്സും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇപ്പോൾ നിങ്ങളത് തിരിച്ചറിയുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഹീല് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഒരു തെറ്റിദ്ധാരണ മാറുന്ന ഒരു സമയമാണിത്. നിങ്ങളെക്കുറിച്ച് മറ്റാരെങ്കിലും ഒരു ഗോസിപ്പ് പറഞ്ഞു കൊടുത്ത് ആരെങ്കിലും നിങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു തെറ്റിദ്ധാരണ മാറുന്നുണ്ട്. തിരിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഏതോ വ്യക്തിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ ഇവിടെ മാറുന്നുണ്ട്. ശരിക്കും നിങ്ങളെ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിൽക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ടെമ്പറൻസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു ബാലൻസ് വരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ അത് അതിലൊന്ന് കുറച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നതും മറ്റൊന്ന് കുറച്ച് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതുമാണ്. അപ്പോൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം നിങ്ങളുടെ മുന്നിലുള്ളത് കൊണ്ട് തന്നെ സന്തോഷിക്കുന്ന കാര്യത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എത്ര സന്തോഷിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ സമാധാനിക്കാൻ ശ്രമിച്ചാലും മറുവശത്ത് നിങ്ങളെ പിടിച്ചുലച്ച് കളയുന്ന എന്തോ കാര്യമാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രാണായാമം പരിശീലിക്കാം, അല്ലെങ്കിൽ മെഡിറ്റേഷനൊക്കെ നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള രണ്ട് സിറ്റുവേഷനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് മെഡിറ്റേഷൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളെ അങ്ങനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും പ്രാർത്ഥനകളിലൂടെ അതിനുള്ള ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടും. പ്രാർത്ഥനകളിലൂടെ നമുക്ക് കിട്ടുന്നത് മെഡിറ്റേഷൻ ചെയ്യാനുള്ള പവറും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലൊരു സ്ട്രെങ്തും ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു എനർജിയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ടെൻ ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയം ചില ആൾക്കാർക്ക് ചെയ്തു തീർക്കേണ്ട കുറേയധികം ജോലികളുണ്ടാവാം. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെസ്സ് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവാം. അപ്പോൾ ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്ത് തീർക്കും എന്നൊക്കെ വിചാരിച്ച് സ്ട്രെസ്സിലിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ ഒരു സമയം നിങ്ങൾക്ക് പറ്റുന്നത്ര കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് പറ്റാത്ത കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനുമൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ഒരു സമയം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നന്നായിട്ടൊന്ന് ഉറങ്ങണമെന്നൊക്കെ ഇതിൽ കാണുന്നുണ്ട്. ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്ന ആളുകളുടെ ഒരു എനർജി ഇതിനകത്തുണ്ട്. ഒന്ന് കിടന്നാൽ മതി, അല്ലെങ്കിൽ ഒരിടത്തൊന്ന് ഇരുന്നാൽ മതി എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുടെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഓവർ സ്ട്രെസ് എടുത്ത് നിങ്ങൾ ജോലി ചെയ്യാതിരിക്കുക, കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കുക. നിങ്ങളുടെ ശരീരം ഇപ്പോൾ റെസ്റ്റ് ആവശ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ജോലിയിലൊക്കെ ഇപ്പോൾ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരെ നിങ്ങൾക്ക് സഹായത്തിനായിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒരു മെസ്സേജ്. പിന്നെ ഇവിടെ ഹൈ പ്രീസ്റ്റീസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ സോൾ പർപ്പസ് എന്താണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നതും ഇത്രയും കാലം സ്ട്രഗിൾ ചെയ്തതും എന്തിനാണ് എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. ഒരുപാട് അറിവുകൾ ഇനിയും സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ സ്പിരിച്വലായിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ പല കാര്യങ്ങളും പല അറിവുകളും ഈ ഒരു സമയം സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.